ഹലോ, Lachus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു thannimathan ജ്യൂസ് ഉണ്ടാക്കി നോക്കിയാലോ? ഇപ്പം നല്ല ചൂടുള്ള സമയമൊക്കെയല്ലേ, അപ്പം എല്ലാവർക്കും ദാഹമൊക്കെ ഉള്ള സമയമാവും. തണ്ണിമത്തനൊക്കെ ഇപ്പം എല്ലാവരും വാങ്ങുന്നൊരു ടൈമൊക്കെ ആവും. അപ്പോൾ അതാ അവിടെ ഒരു thannimathan വാങ്ങിയിട്ടുണ്ട്. ഇത് നല്ല മധുരമുള്ള തണ്ണിമത്തനാട്ടോ. ചില thannimathan മധുരം കുറവാവും. അപ്പം ഞാനിത് ഒന്ന് മുറിച്ചെടുക്കട്ടെ. ഇത് മുഴുവനായിട്ട് ഞാൻ juice അടിക്കുന്നില്ല. ഇതിൻ്റെ പകുതി ഞങ്ങൾ കഴിച്ചു, ബാക്കി പകുതി കൊണ്ടാണ് juice അടിക്കുന്നത്. കണ്ടോ, നല്ല കളറ് കാണുമ്പോൾ തന്നെ അറിയില്ലേ, നല്ല മധുരമുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ തണ്ണിമത്തനൊക്കെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ, മുഴുവനായിട്ട് എടുത്തിട്ടില്ല. ഇനി നമുക്കിതെല്ലാം ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. ഇത്തിരി വലിയ കഷ്ണമായാലും കുഴപ്പമൊന്നുമില്ല, അത് വേഗം അരിഞ്ഞ് കിട്ടിക്കോളും. കുരു ഒന്നും കളയൊന്നും വേണ്ട. കുരുവൊക്കെ നമ്മൾ ഇത് അരിച്ചെടുത്തിട്ടാണല്ലോ juice കുടിക്കുക, അപ്പോൾ പിന്നെ അതൊക്കെ പൊക്കോളും. അപ്പോൾ ഞാനത് മുഴുവനായിട്ടൊന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ തണ്ണിമത്തനൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഞാനിത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഒറ്റ ട്രിപ്പിൽ അരയില്ല കേട്ടോ, രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കണം. ഞാനിത് കാണിച്ചു തരുമ്പോൾ അങ്ങനെ ഇട്ടു എന്നുള്ളൂ. വെള്ളമാകുമ്പോൾ വെള്ളമൊക്കെ പുറത്തേക്ക് പോവും, നിറഞ്ഞു നിൽക്കും. ഇത് നല്ല നല്ല മധുരമുള്ള തണ്ണിമത്തനാട്ടോ, അത്യാവശ്യം മധുരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പഞ്ചസാരയുടെ ആവശ്യമൊന്നുമില്ല. പഞ്ചസാര ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും ഞാനൊരു 3 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല മധുരമുള്ള തണ്ണിമത്തനാണ്. ഒരു 3 സ്പൂണ് പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് 2 ട്രിപ്പായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ തണ്ണിമത്തനൊക്കെ നമുക്ക് അരച്ച ശേഷം നമുക്കൊരു അരിപ്പയിൽ ഒന്ന് അരിച്ചെടുക്കാം. ഇത് അരിച്ചെടുക്കൽ കുറച്ച് പണിയാണ്. ഈ അരിപ്പ ചെറുതായ കാരണം കുറച്ച് സമയം പിടിക്കും. നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതതുപോലെ ആക്കി കൊടുത്ത് കഴിഞ്ഞാൽ നമുക്കത് നന്നായിട്ട് അരിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനത് മുഴുവനായിട്ടൊന്ന് അരിക്കട്ടെ. അപ്പോൾ ദാ നമ്മുടെ thannimathan ഒക്കെ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരു തരി പോലും ഇല്ലാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, തണ്ണിമത്തനിലുള്ള വെള്ളമാണ്. എക്സ്ട്രാ വെള്ളമൊന്നും ഞാൻ ഒഴിച്ചിട്ടില്ല. എക്സ്ട്രാ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോവും. അപ്പോൾ ദാ ഇതാണ് ഇതിൻ്റെ അരിച്ചതിന് ശേഷമുള്ളത് കേട്ടോ. ഇത് കുരുക്കളൊക്കെ കണ്ടോ കിടക്കണത്. അപ്പം നമ്മുടെ thannimathan ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. കറക്റ്റ് 3 ഗ്ലാസ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പകുതി തണ്ണിമത്തനല്ലേ എടുത്തിട്ടുള്ളൂ. ഞാൻ 4 ഗ്ലാസ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് 4 ഗ്ലാസ് വെച്ചത്, പക്ഷെ 3 ഗ്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ സമയത്ത് ഇതെല്ലാവർക്കും ഉപകാരമുള്ളൊരു ജ്യൂസാണ്. ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണം. ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തണം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ഈ ചൂടുള്ള സമയത്ത് ഇതുപോലുള്ള ജ്യൂസുകളൊക്കെ ഒരുപാട് കുടിക്കുന്നത് നല്ലതാണ്. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം. എല്ലാവർക്കും thank.